നിറയട്ടെ,
സാഹോദര്യം നിറയട്ടെ,
സാഹോദര്യം നിറയട്ടെ,
സാഹോദര്യം നിറയട്ടെ.
നമുക്ക് നൽകിയ അവകാശങ്ങൾ,
നമുക്ക് നൽകിയ അവകാശങ്ങൾ,
നമുക്ക് നൽകിയ അവകാശങ്ങൾ,
നമുക്ക് നൽകിയ അവകാശങ്ങൾ
സംരക്ഷിക്കാൻ പോരാടാം,
സംരക്ഷിക്കാൻ പോരാടാം,
സംരക്ഷിക്കാൻ പോരാടാം,
സംരക്ഷിക്കാൻ പോരാടാം.
ഒന്നിച്ചൊന്നായി പോരാടാം,
ഒന്നിച്ചൊന്നായി പോരാടാം,
ഒന്നിച്ചൊന്നായി പോരാടാം,
ഒന്നിച്ചൊന്നായി പോരാടാം.
ഇവിടെ വേണ്ട കിരാത നിയമം,
ഇവിടെ വേണ്ട കിരാത നിയമം,
ഇവിടെ വേണ്ട കിരാത നിയമം,
ഇവിടെ വേണ്ട കിരാത നിയമം,
ഇവിടെ വേണ്ട മതരാഷ്ട്രം,
ഇവിടെ വേണ്ട മതരാഷ്ട്രം.
നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, അണിചേരുക സോദരരെ, അണിചേരുക സോദരരെ, അണിയണിയായി മുന്നോട്ട്, അണിയണിയായി മുന്നോട്ട്,
നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. അണിചേരുക സോദരരെ, അണിചേരുക സോദരരെ. അണിയണിയായി മുന്നോട്ട്, അണിയണിയായി മുന്നോട്ട്.
നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം, നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം, നമ്മുടെ നാടിൻ നന്മയ്ക്കായി, നമ്മുടെ നാടിൻ നന്മയ്ക്കായി, നമ്മുടെ നാടിൻ ഭാവിക്കായി,
നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം, നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം നമ്മുടെ നാടിൻ നന്മയ്ക്കായി, നമ്മുടെ നാടിൻ നന്മയ്ക്കായി, നമ്മുടെ നാടിൻ ഭാവിക്കായി,
നമ്മുടെ നാടിൻ ഭാവിക്കായി സംരക്ഷിക്കാം വീറോടെ, സംരക്ഷിക്കാം വീറോടെ, പൊരുതും ഞങ്ങൾ തളരാതെ,
നമ്മുടെ നാടിൻ ഭാവിക്കായി. സംരക്ഷിക്കാം വീറോടെ, സംരക്ഷിക്കാം വീറോടെ.
പൊരുതും ഞങ്ങൾ തളരാതെ,
പൊരുതും ഞങ്ങൾ തളരാതെ,
പൊരുതും ഞങ്ങൾ തളരാതെ.
പോരാടിയിടും വീറോടെ, പോരാടിയിടും വീറോടെ.
പോരാടിയിടും വീറോടെ, പോരാടിയിടും വീറോടെ.
MP-മാർക്കും MLA-മാർക്കും മന്ത്രിമാർക്കും നമ്മൾ അയച്ചു കൊടുക്കുകയാണ്. വഖഫ് ബില്ലിലെ ഭേദഗതി വരുത്തണമെന്നും ഇപ്പോഴുള്ള വഖഫ് ബില്ലിന്റെ ഇരകളാണ് ഈ 610 കുടുംബങ്ങളെന്നും സൂചിപ്പിക്കാനും അങ്ങനെ നമ്മുടെ സ്ഥലം വഖഫ് ബോർഡിന്റെ ആസ്തി പട്ടികയിൽ നിന്ന് മാറ്റിയെടുക്കണമെന്നും നമ്മുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം, ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നും ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഈ ലെറ്ററുകൾ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ഒരവസരത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ ലെറ്ററുകൾ അവർ തുറന്നു വായിക്കുകയും നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ശാശ്വത പരിഹാരം അവർ നമുക്ക് നൽകുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ എല്ലാവരും കൂടി ഈ ലെറ്ററുകൾ ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് ഈ പോസ്റ്റ് ബോക്സിൽ നിക്ഷേപിക്കുന്നത്.
വരുവിൻ.
വരുവിൻ സോദരരെ,
പ്രധാനമന്ത്രിക്ക് വേണ്ടിയുള്ള ആദ്യ കത്താണ് അച്ഛനിപ്പോ പോസ്റ്റ് ഓഫീസിൽ ഇട്ടിരിക്കുന്നത്.
വരുവിൻ വരുവിൻ സോദരരെ, ഒന്നായി ചേരാം, അണിചേരാം,
അതിനുശേഷം ഓരോരുത്തരായിട്ട് അവരുടെ അവകാശങ്ങൾ അവരൊരു ഓർമ്മപ്പെടുത്തലായി ഇന്നീ ദിവസം തിരഞ്ഞെടുത്ത് കത്തുകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് വേണ്ടി അയക്കാൻ വേണ്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
നീതിക്കായി തീയാവാം, നീതിക്കായി തീയാവാം. നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ അനീതി കൊണ്ട് നിറയുമ്പോൾ, അനീതി കൊണ്ട് നിറയുമ്പോൾ, അനീതി കൊണ്ട് നിറയുമ്പോൾ നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ.
നേരും നെറിയും അറിയും ഞങ്ങൾ.
നേരും നെറിയും അറിയും ഞങ്ങൾ.
പോരാടുമെന്നോർത്തോളൂ, പോരാടുമെന്നോർത്തോളൂ. വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
ഒന്നായി ചേരാം, അണിചേരാം,
ഒന്നായി ചേരാം,
നീതിക്കായി തീയാവാം.
നീതിക്കായി തീയാവാം.
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ.
അറിയും ഞങ്ങൾ, അറിയും ഞങ്ങൾ. പോരാടുമെന്നോർത്തോളൂ, പോരാടുമെന്നോർത്തോളൂ. മതേതരം, മതേതരം, മതേതരം ഭാരതം,
മതേതരം ഭാരതം, മതേതരം, മതേതരം, മതേതരം ഭാരതം.
മതേതരം, മതേതരം, മതേതരം ഭാരതം. മതനിയമം വേണ്ടേ വേണ്ട,
മതനിയമം വേണ്ടേ വേണ്ട,
മതനിയമം വേണ്ടേ വേണ്ട.
മതനിയമം വേണ്ടേ വേണ്ട.
ഞങ്ങളുടെ പൊന്നാട്ടിൽ, ഞങ്ങളുടെ പൊന്നാട്ടിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ഞങ്ങളുടെ പൊന്നാട്ടിൽ, ഞങ്ങളുടെ പൊന്നാട്ടിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ.
നേരും നെറിയും അറിയും ഞങ്ങൾ.
പോരാടുമെന്നോർത്തോളൂ, പോരാടുമെന്നോർത്തോളൂ,
പോരാടുമെന്നോർത്തോളൂ, പോരാടുമെന്നോർത്തോളൂ,
പോരാടുമെന്നോർത്തോളൂ.
പോരാടുമെന്നോർത്തോളൂ.